റിപ്പോർട്ടറിന്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. LDF ഭരണത്തിനെതിരെ സിപിഐ വയനാട് ജില്ലാ സെക്രട്ടറി EJ Babu രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള ഭരണത്തിൽ ആരും തൃപ്തരല്ല, ഈ പോക്ക് ശരിയല്ലെന്ന് നമുക്കും അറിയാം. രാജ്യത്ത് ഇന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം കേരളത്തിൽ മാത്രമാണ്. ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ മുന്നണിക്ക് കഴിയണമെന്നും മാനന്തവാടിയിലെ തെരഞ്ഞെടുപ്പ് കുടുംബയോഗത്തിൽ സംസാരിക്കവേ EJ Babu പറഞ്ഞു. ആദ്യം നമുക്ക് EJ ബാബുവിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇന്നത്തെ കേരള ഭരണത്തിലെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും അത്ര തൃപ്തരല്ല അല്ലെ? നിങ്ങൾ ആരും തൃപ്തരല്ല, എനിക്കറിയാം. നിങ്ങൾ മുഖം കണ്ടാൽ എനിക്കറിയാം. ഈ പോക്ക് ശരിയല്ല എന്ന് നമുക്കറിയാം. ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഇതങ്ങ് ഇട്ട് ശരിയാക്കലാണോ? തകർത്ത് കളഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മള് എന്നാ ശരി, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ് പോന്നാൽ ഇന്ത്യയിൽ നിന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇടതുപക്ഷമില്ല. ബംഗാൾ പോയി, ത്രിപുര പോയി. ഇപ്പൊ നിങ്ങൾ പറയും ഇതും അധികകാലം നിൽക്കില്ല, ഇതും പോകുന്ന നിങ്ങൾ പറഞ്ഞു അല്ലേ? എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഒരു തിരുത്തൽ ശക്തിയാണ്.
മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട്. മുബഷീർ, കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം കേരളത്തിൽ മാത്രമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് EJ Babu വിമർശനം ഉന്നയിക്കുന്നത്. ഒരു തിരുത്തൽ ശക്തിയായി മാറണമെന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്.
നിശ്ചയമായും വിനീത, പല സമകാലിക വിഷയങ്ങൾ ഉൾപ്പെടെ സിപിഐ സംസ്ഥാന നേതൃത്വത്തിനുൾപ്പെടെ അതൃപ്തിയുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ പരോക്ഷമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെ വിമർശനം ഉന്നയിക്കാറുള്ളത് നമ്മൾ കാണുന്നത്. എന്നാൽ ആദ്യമായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിട്ട് കൂടി ഈ വിധത്തിൽ പ്രത്യക്ഷമായിട്ടുള്ളൊരു വിമർശനവുമായി സിപിഐ വയനാട് ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. LDF സർക്കാരിൽ ഏറെക്കുറെ ആളുകളൊക്കെ തന്നെ തൃപ്തരല്ല എന്നുള്ളതാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള ഒരു കുടുംബയോഗത്തിൽ സംസാരിക്കവേ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത് ഇന്നത്തെ കേരള ഭരണത്തിൽ ആരും തൃപ്തരല്ല, നമുക്കറിയാം, അത് ഞങ്ങൾക്കും അറിയാം, അതായത് സിപിഐക്കും അതറിയാം എന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ പോക്ക് ശരിയല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിലവിലെ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചില വീഴ്ചകളൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ട്. ഈ പോക്ക് ശരിയല്ല എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അത് പറഞ്ഞ് തകർത്തു കളയലല്ല ഈ ഒരു വിഷയത്തിലുള്ള പ്രതിവിധി, പരിഹാരം എന്നുള്ളതും അദ്ദേഹം ആ ഒരു പ്രസംഗത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം കേരളത്തിൽ മാത്രമാണെന്നുള്ളത് അദ്ദേഹം പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബംഗാളും ത്രിപുരയും പോയതൊക്കെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് EJ ബാബുവിന്റെ പ്രസംഗം മുന്നോട്ട് പോകുന്നത്. ഒരു തിരുത്തൽ ശക്തിയായി മാറണമെന്നുള്ളതും അദ്ദേഹം പ്രസംഗത്തിൽ ആ ഒരു അവസാന ഭാഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, വിശേഷം വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായുള്ള ഒരു കുടുംബയോഗത്തിൽ മാനന്തവാടിയിൽ ഒരിടത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാപകമായി ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ, സന്ദേശം, ക്ഷമിക്കണം, വീഡിയോ ക്ലിപ്പ് UDF camp പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിനെതിരെ മുന്നണിയിലെ തന്നെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു എന്നൊരു വ്യാഖ്യാനമാണ് ഇതിൽ UDF നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശേഷം ഭക്ഷ്യക്കിറ്റ് വിവാദം ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വയനാട്ടിൽ അതൊക്കെ തന്നെ UDFന് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാക്കുമെന്ന CPIM വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അവർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന രീതിയിൽ ഘടകകക്ഷിയിൽ നിന്നും തന്നെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവിൽ നിന്നും ഇത്തരമൊരു അഭിപ്രായം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
എന്തായാലും ഇതിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പാർട്ടി ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു തരത്തിലും പുറത്തു പോകരുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയെങ്കിലും UDF ക്യാമ്പുകളിൽ ഇത് ലഭിച്ചിട്ടുണ്ട്. അവരും ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
എന്തായാലും നേരത്തെ നമുക്കറിയാം പല വിഷയങ്ങളിൽ CPI അതൃപ്തി.
ഏതായാലും ഈ വീഡിയോ ആയുധമാക്കുകയാണ് UDF camp. Deepak Mohan കൂടി ചേരുന്നുണ്ട്. ദീപക്, CPM-ൽ നിന്നും CPIയിലെത്തിയ നേതാവാണ് EJ Babu എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു വിനയായിരിക്കുകയാണ്. UDF camp ആകട്ടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ സ്വാഭാവികമായും ഉപയോഗിക്കുകയും ചെയ്യുമല്ലോ. എന്താണ് ഇതിൽ EJ ബാബുവിന്റെ നിലപാട്? ഈ പ്രസംഗം പ്രചരിച്ച ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു?
വിനീത, നിലവിൽ വയനാട്ടിൽ വളരെയധികം ജനകീയനായ ഒരു ഇടതുപക്ഷ നേതാവാണ് EJ Babu. മുൻപ് അദ്ദേഹം CPM പ്രവർത്തകനായിരുന്നു. എന്നാൽ മാനന്തവാടിയിലെ പടലപ്പിണക്കത്തെ തുടർന്ന് പിന്നീട് CPIയിലേക്ക് മാറുകയും CPIയുടെ ജില്ലാ സെക്രട്ടറി ആയി ചുമതലയേൽക്കുകയുമായിരുന്നു. നമുക്കറിയാം, LDFന്റെ മണ്ഡലമായ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി ആദ്യം CPI പരിഗണിച്ചത് ആനിരാജയായിരുന്നു. പക്ഷേ ആ സമയത്ത് EJ ബാബുവിന് സാധ്യതയുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ പിന്നീട് ആനിരാജ വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തവണ സത്യൻ മൊകേരി വന്നു. സത്യൻ മൊകേരിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിന് മുൻപ് EJ ബാബുവിനായിരുന്നു മുൻതൂക്കം. EJ Babu ഒരു വേള വയനാട് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി എത്തുമോ എന്ന് വരെ സംശയിക്കുന്ന ഒരവസ്ഥയിൽ ഇടതുപക്ഷ വൃത്തങ്ങൾ നമുക്ക് സൂചനകൾ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഏറ്റവും അവസാനം ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയത് സത്യൻ മൊകേരിയാണ്. CPM-ലടക്കം വളരെയധികം സപ്പോർട്ടുള്ള ഒരു നേതാവാണ് സത്യൻ മൊകേരി. അതുകൊണ്ട് തന്നെയാണ് സത്യൻ മൊകേരി പിന്നീട് എത്തിയത്. ഏതായാലും ഈ പ്രസംഗം പുറത്തു വന്നത് CPI വിഭാഗം, പാർട്ടി വിഭാഗക്കാർ ആളുകളുടെ പക്കൽ നിന്ന് തന്നെയാണ് UDF ക്യാമ്പിലേക്ക് എത്തിയത്. വയനാട്ടിൽ UDF ക്യാമ്പിൽ വളരെ വ്യാപകമായി ഈ വീഡിയോ ദൃശ്യം പ്രചരിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് EJ ബാബുവുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. വിനീത.